ജാതി സെൻസസ് നടപ്പിലാക്കണമെന്നും സ്വകാര്യ എയ്ഡഡ് സ്കൂളുകളിൽ നിയമനങ്ങൾ പി എസ് സിക്ക് വിടണം എന്നും ആവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി ഇന്നിവിടെ സംഘടിപ്പിച്ച ഈ സെക്രട്ടേറിയറ്റ് വളയൽ സമരത്തിന് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. അതോടൊപ്പം ഈ സെക്രട്ടേറിയറ്റ് വളയൽ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ സംസാരിച്ച വിവിധ സംഘടനാ നേതാക്കന്മാരോടും അവരുടെ സംഘടനകളോടും ഉള്ള ഐക്യദാർഢ്യം ഞാൻ പ്രഖ്യാപിക്കുകയാണ്. മണിക്കൂറുകൾ സംസാരിക്കേണ്ട ഒരു വിഷയമാണ്. വാസ്തവത്തിൽ രാവിലെ തന്നെ ഇവിടെ എത്തിച്ചേരേണ്ടതായി. ഇന്നലെ ചില അത്യാവശ്യ കാര്യങ്ങൾക്കായി രാത്രി കായംകുളത്തേക്ക് പോകേണ്ടി വന്നതുകൊണ്ട്, തിരിച്ചെത്തിയത് വളരെ വൈകിപ്പോയതുകൊണ്ട് ഇവിടെ എത്തിച്ചേരാൻ താമസിച്ചത്. ഞാൻ വന്നതിന് ശേഷം ഇവിടെ നടന്ന ചില പ്രസംഗങ്ങൾ കേൾക്കാൻ എനിക്ക് അവസരമുണ്ടായി. കഴിഞ്ഞ അമ്പത്തെട്ട് അമ്പത്തൊമ്പത് വർഷക്കാലമായി പൊതുജീവിതത്തിലുടനീളം ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങളുടെയും അവരിൽ നിന്ന് മതപരിവർത്തനം ചെയ്യപ്പെട്ട മതന്യൂനപക്ഷങ്ങളുടെയും താല്പര്യങ്ങൾക്ക് വേണ്ടി നിയമസഭയ്ക്കും പുറത്തും പാർലമെന്റിനകത്തും പുറത്തും ഭരണരംഗത്തും ഭരണത്തിന്റെ ഇടനാഴികളിലും നിരന്തരം പോരാടിയിട്ടുള്ള, ഇപ്പോഴും പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ വെൽഫെയർ പാർട്ടി ഇവിടെ ഉന്നയിച്ചിരിക്കുന്ന ഈ ആവശ്യങ്ങളോട് നൂറ് ശതമാനവും ഞാൻ പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ സഹ ഇ എം എസിന്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ കേരളത്തിൽ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്നു.
ആ മന്ത്രിസഭ നമ്മുടെ സ്വകാര്യ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നിയമനങ്ങൾ പബ്ലിക് സർവീസ് കമ്മീഷൻ മുഖാന്തരം നടത്തണം എന്ന് നിഷ്കർഷിക്കുന്ന വിദ്യാഭ്യാസ ബില്ല് നിയമസഭയിൽ അവതരിപ്പിക്കുകയുണ്ടായി. ആ മന്ത്രിസഭയ്ക്കെതിരെ സാമുദായിക വർഗീയ ശക്തികൾ വിമോചനം സമരം നടത്താൻ ഉള്ള പ്രധാന കാര്യങ്ങൾ ഒന്നായി ഈ വിദ്യാഭ്യാസ ബില്ലായി. സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇന്നത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധി സർക്കാർ അധികാരത്തിൽ വന്ന ഉടൻ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കും എന്ന് പ്രഖ്യാപിക്കുന്നതോടൊപ്പം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ അന്നത്തെ ഗവൺമെന്റ് നടപ്പിലാക്കണം എന്ന് ആഗ്രഹിച്ചതും എന്നാൽ നടപ്പിലാക്കാൻ കഴിയാതെ പോയതുമായ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് ഊന്നൽ നൽകണം എന്ന് പറയുകയുണ്ടായി. അതിൽ ഊന്നൽ നൽകേണ്ട ഒരു കാര്യമാണ് സ്വകാര്യ എയ്ഡഡ് വിദ്യാർത്ഥി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അതിൻ്റെ നിയമനങ്ങൾ പി എസ് സിക്ക് വിടണം എന്ന് നിഷ്കർഷിക്കുന്ന വിദ്യാഭ്യാസ ബില്ല് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി അവതരിപ്പിച്ചത്. അത് നടപ്പിലാക്കാനുള്ള നടപടികൾ ഇതിനകം തന്നെ സ്വീകരിക്കേണ്ടതായിരുന്നു. ഞാൻ പലപ്പോഴും പല സന്ദർഭങ്ങളിലും പല വേദികളിലും മുഖ്യമന്ത്രിയെയും മറ്റ് നേതാക്കന്മാരെയും ഒക്കെ ഈ കാര്യം ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഇതുവരെ അമ്പത്തേഴിലെ ഗവൺമെന്റ് നടപ്പിലാക്കാൻ ആഗ്രഹിച്ച നടപ്പിലാക്കാൻ കഴിയാതെ പോയ കാര്യങ്ങൾ നടപ്പിലാക്കുന്ന കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഇക്കാര്യം നടപ്പിലാക്കാൻ ഇരിക്കുന്നത് ഖേദകരമാണ്, പ്രതിഷേധാർഹമാണ് എന്ന ഒന്നുകൂടെ ഞാൻ ഇവരെല്ലാം ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പിന്നൊന്ന് ഇവിടെ പറഞ്ഞാരോ, ഭൂപരിഷ്കരണം. ഭൂപരിഷ്കരണം പലപ്പോഴും പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾക്കും തെറ്റിദ്ധാരണകൾക്കും ഒക്കെ വിധേയമായിട്ടുള്ളൊരു പ്രശ്നമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ സഹ അച്യുതമേനോൻ നേതൃത്വത്തിലുള്ള അന്നത്തെ ഗവൺമെന്റ് ഭൂപരിഷ്കരണം നടപ്പിലാക്കി എന്ന് അവകാശപ്പെട്ടുകൊണ്ട് പട്ടയമേളകൾ സംഘടിപ്പിക്കുകയും അന്നത്തെ റവന്യൂ മന്ത്രിക്ക് ആനയും അമ്പാരിയും വെച്ച് സ്വീകരണം നൽകുന്ന വലിയ പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്തപ്പോൾ സഹ എ കെ ജി മിച്ചഭൂമി സമരം പ്രഖ്യാപിക്കുകയും ഞാനടക്കമുള്ള ആളുകൾ അന്ന് ധരിച്ചത് ഇതൊരു രാഷ്ട്രീയ സ്റ്റാൻഡാണ് എന്നാണ്. എന്നാൽ അതിനുശേഷം ഒരു പാർലമെന്റ് അംഗമെന്നുള്ള നിലയിൽ ഒരു സ്വകാര്യ പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് സഹ എ കെ ജി പാർലമെന്റിൽ നടത്തിയ ഒരു പ്രസംഗമുണ്ട്. അതിലദ്ദേഹം പറഞ്ഞു, ഭൂമി ആശ്രയിച്ച് ജീവിക്കാൻ നിർബന്ധിതരായ കർഷക തൊഴിലാളികൾക്ക് ഭൂമി വിതരണം ചെയ്യാൻ കഴിയാത്തിടത്തോളം കാലം ഭൂപരിഷ്കരണം നടപ്പിലാക്കിയതായി അവകാശപ്പെടാൻ കഴിയില്ല. തൻ്റെ ആ പ്രസംഗത്തെ അദ്ദേഹം മഹാത്മാഗാന്ധിയുടെ ഇത് സംബന്ധിച്ച അഭിപ്രായം പാർലമെന്റിൽ കോട്ട് ചെയ്യുകയുണ്ടായി. മഹാത്മാഗാന്ധിയുടെ ജീവചരിത്രകാരന്മാരിൽ ഒരാളായ ലൂയിസ് ഫിഷർ മഹാത്മാഗാന്ധിയുടെ ജീവചരിത്രം തയ്യാറാക്കിയിരിക്കുന്നത് അദ്ദേഹത്തിന്റെ യാത്രാവേളയിൽ കൂടെ സഞ്ചരിച്ച പല വിഷയങ്ങളിലും അദ്ദേഹത്തിന്റെ അഭിപ്രായം നേരിട്ട് ആരാഞ്ഞ് അത് നോട്ട് ചെയ്ത അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെയുള്ള യാത്രാവേളയിൽ ഓർമ്മ ശരിയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതോ നാൽപ്പതോ കാലയളവിൽ ഈ ലാൻഡ് ക്വസ്റ്റ്യനെ കുറിച്ച്, ഭൂപ്രശ്നത്തെക്കുറിച്ച് ഗാന്ധിജിയുമായി ലൂയിസ് ഫിഷർ ചർച്ച ചെയ്യുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കറാച്ചി പ്രമേയം നടപ്പിലാക്കണം, അതാണ് എൻ്റെ അഭിപ്രായം. എന്തായിരുന്നു കറാച്ചി പ്രമേയം? Land to the tiller. Land to tiller എന്ന് പറഞ്ഞാൽ ടില്ലർ ആരാ? കർഷക തൊഴിലാളി. ഭൂമിയിൽ അധ്വാനിക്കുന്നവൻ. ബഹുഭൂരിപക്ഷം ഈ രാജ്യത്തെ പട്ടികജാതി വിഭാഗങ്ങളും പാർശ്വവൽക്കരിക്കപ്പെട്ട മറ്റ് ജനവിഭാഗങ്ങളുമാണ് കർഷക തൊഴിലാളികൾ. അവർക്ക് ഭൂമി കൊടുക്കാൻ കഴിയാത്തിടത്തോളം കാലം ഭൂപരിഷ്കരണം നടപ്പിലാക്കാതായി കണക്കാക്കാൻ ഒക്കുകയില്ല എന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് തൊട്ട് എഴുപത്തി ഏഴ് വരെയുള്ള കാലയളവിനുള്ളിൽ താൻ അവസാനം ലോക്സഭാ അംഗമായിരുന്ന സന്ദർഭത്തിൽ അദ്ദേഹം വളരെ വിശദമായി സംസാരിച്ചിട്ടുണ്ട്. മഹാത്മാഗാന്ധിയുടെ ലൂയിസ് ഫിഷറുമായുള്ള ഈ ചർച്ചയും അദ്ദേഹം അതിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ പാർട്ടി അടക്കം ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ കക്ഷിയും ചില്ലർക്ക് ഭൂമി കൊടുക്കുന്ന കാര്യം ചർച്ച ചെയ്തതായി എനിക്കറിയില്ല. മുഖ്യമന്ത്രിമാരും മറ്റ് രാഷ്ട്രീയ നേതാക്കളും സന്നിഹിതരായിട്ടുള്ള നിരവധി വേദികളിൽ ഒരിക്കൽ മഹാത്മാ അയ്യൻകാളിയുടെ സ്മൃതി മണ്ഡപത്തിൽ അന്നത്തെ മുഖ്യമന്ത്രി എ കെ ആന്റണിയും മറ്റ് കക്ഷി നേതാക്കന്മാരൊക്കെ തന്നെ സന്നിഹിതരായിരുന്ന വേദിയിൽ ഞാൻ ഇക്കാര്യം പറഞ്ഞപ്പോൾ എ കെ ആന്റണി അന്നവിടെ സന്നിഹിതരായിരുന്ന സി പി ഐ നേതാക്കളുടെയും സി പി എം നേതാക്കളുടെയും മുഖത്ത് നോക്കിയായിരുന്നു. അവരാരും ആ വിഷയത്തെ പരാമർശമൊന്നും സംസാരിച്ചില്ല. ഇതാണ് സ്ഥിതി. അപ്പൊ ഇങ്ങനെ നിരവധി പ്രശ്നങ്ങളുണ്ട്. ഇവിടെ ഒരു സുഹൃത്ത് സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ അതിൻ്റെ ഭാഗമാണ് ജാതി സെൻസസും. ജാതി സെൻസസ് മാത്രമല്ല, ജാതി സെൻസസിനോടൊപ്പം സർക്കാർ ഉദ്യോഗങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന സർക്കാരുകളുടെയും കീഴിലുള്ള ഉദ്യോഗങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും ബാങ്കിങ് സ്ഥാപനങ്ങളുടെയും ഉദ്യോഗങ്ങളിൽ ഓരോ സമുദായ വിഭാഗത്തിനുമുള്ള പങ്കാളിത്തത്തെക്കുറിച്ചും സർവേ നടത്തി കണക്കെടുത്ത് പ്രഖ്യാപിക്കണം. ജാതി സെൻസസ് മാത്രം പോരാ. ഒരിക്കൽ നരേന്ദ്രൻ കമ്മീഷൻ ഇത് സംബന്ധിച്ചൊരു കണക്കെടുപ്പ് നടത്താൻ ശ്രമിച്ചതാണ്. നമ്മുടെ ഉദ്യോഗസ്ഥ ദുഷ്പ്രസിദ്ധം പൂർണ്ണമായ കണക്ക് ലഭ്യമാകാതിരിക്കാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ട് അനുസരിച്ച്, ആ റിപ്പോർട്ടിൽ പറഞ്ഞ യാഥാർത്ഥ്യങ്ങൾ അനുസരിച്ച് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കും പിന്നോക്ക വിഭാഗങ്ങൾക്കും മുസ്ലിങ്ങൾക്കുമൊക്കെ അവർക്ക് ഭരണഘടനാനുസൃതമായും അന്നത്തെ സംവരണ വ്യവസ്ഥ അനുസരിച്ചും ലഭിക്കേണ്ട ശതമാനം പോലും ലഭിച്ചിട്ടില്ലാത്ത സാഹചര്യത്തിൽ അതിനുവേണ്ടി അത് ആ കുറവ് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രക്ഷോഭ സമരങ്ങൾ നടക്കുകയുണ്ടായി. അന്ന് ഞാൻ ഒരു നിയമസഭാ സാമാജികൻ എന്നുള്ള നിലയിൽ ഈ ആവശ്യങ്ങൾ നിയമസഭയിൽ നടന്ന ചർച്ചയിൽ ഞാൻ ഉന്നയിക്കുകയുണ്ടായി. പക്ഷെ അവസാനം രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ തൊട്ടു മുമ്പ് ഇതിനുവേണ്ടി നിയമസഭയ്ക്കകത്തും പുറത്തും പോരാടി നിന്ന ഒരു രാഷ്ട്രീയ കക്ഷി അടക്കം, നേരത്തെ ഇവിടെ ആരൊക്കെ സൂചിപ്പിച്ചതുപോലെ ചങ്ങനാശ്ശേരിയിൽ ആരെയോ പ്രീണിപ്പിക്കാൻ ഒരു നരേന്ദ്രൻ പാക്കേജ് നടപ്പിലാക്കി. ആ നരേജ നരേന്ദ്രൻ പാക്കേജ് നടപ്പിലാക്കിയപ്പോൾ ഇവിടെ ഞാൻ കടന്നു വന്നപ്പോൾ മെക്കയുടെ ചില പ്രതിനിധികൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരെ ഈ തിരുവനന്തപുരം പ്രസ് ക്ലബിൽ ഈ നടപ്പിലാക്കിയ അന്നത്തെ നേതൃത്വം നൽകിയ മന്ത്രിമാർക്ക് സ്വീകരണം നൽകുന്ന ഒരു ചടങ്ങ് സംഘടിപ്പിച്ചു. എന്നെ ക്ഷണിച്ചു. ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞു, ഇത് നരേന്ദ്രൻ പാക്കേജ് ഒരു തട്ടിപ്പാണ്. അന്ന് പലർക്കും അത് മനസ്സിലായി. ആ നരേന്ദ്രൻ പാക്കേജിൽ മുന്നോക്ക വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ സഹായത്തെ സംബന്ധിച്ച സംവരണത്തെ സംബന്ധിച്ചൊക്കെ നടപ്പിലാക്കിയത് മാത്രം നടപ്പിലാക്കുകയും പിന്നോക്ക വിഭാഗങ്ങളെ സംബന്ധിച്ചുള്ള ഒരു കാര്യം ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. ഇപ്പോൾ ആ അന്ന് ഞാൻ എന്താ പറയുന്നത് എന്ന് മനസ്സിലാക്കാത്ത മെക്കയുടെ നേതാക്കന്മാരും സുഹൃത്തുക്കളും ഒക്കെ അന്ന് സാറ് പറഞ്ഞത് ശരിയാണെന്ന് പറയും. അവരുടെ ഒരു സോവനിയറിൽ ഞാൻ ഈ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇതാണ് സ്ഥിതി. എന്താണ് നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതി? എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ ഒറ്റയ്ക്കും കൂട്ടായും കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ ഇരുപതാം നൂറ്റാണ്ടിന്റെ രണ്ടാം ദശകത്തിൽ തങ്ങളുടെ ഈ ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. എന്നിട്ടൊരു പ്രത്യേക ഘട്ടം എത്തിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണെന്ന് തോന്നുന്നു, അവർ പറഞ്ഞു, ഞങ്ങളുടെ ഈ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ ഉയർന്ന ജാതിക്കാർ തയ്യാറാകുന്നില്ലെങ്കിൽ ഞങ്ങൾ അവരോട് നിസ്സഹകരിക്കും എന്ന് പറയുന്നു. അന്ന് മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് മടങ്ങി വന്ന നിസ്സഹകരണം ഒരു സമരായുധമായി പ്രഖ്യാപിച്ചിരുന്ന കാലഘട്ടം. മഹാത്മാഗാന്ധി അന്ന് യങ് ഇന്ത്യയിൽ എഴുതി, നിസ്സഹകരണം ഒരു നല്ല സമരായുധമാണ്. പക്ഷേ അന്ന് പഞ്ചമരെന്നാണ് പട്ടികജാതി പട്ടികവർഗങ്ങൾ അദ്ദേഹം വിളിച്ചത്. ഈ പഞ്ചമർക്ക് അത്തരം ഒരു സമരത്തിന് ആര് നേതൃത്വം നൽകും എന്ന് ചോദിച്ചു. താൻ നേതൃത്വം നൽകാമെന്ന് പറഞ്ഞു.
മഹാത്മാഗാന്ധി ഈ ചോദ്യം ചോദിക്കുന്ന സന്ദർഭത്തിൽ തന്നെ ഡോക്ടർ ബി ആർ അംബേദ്കറിനെ ഇന്ത്യയിൽ ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ തന്റെ നാട്ടുരാജ്യത്ത് സംവരണം ഏർപ്പെടുത്തിയ സാഹു മഹാരാജ് അയിത്തജാതിക്കാരുടെ പട്ടികജാതിക്കാരുടെ ഒരു വലിയ സമ്മേളനത്തിൽ ഇതാ നിങ്ങളുടെ ഭാവി നേതാവും വിമോചകനുമെന്ന ഡോക്ടർ അംബേദ്കറെ പരിചയപ്പെടുത്തുകയുണ്ടായി. ഈ കാര്യം മഹാത്മാഗാന്ധി അറിഞ്ഞിരുന്നോ അറിഞ്ഞിരുന്നില്ലോ എന്ന് എനിക്കറിയില്ല. ഏതായാലും നമ്മുടെ ദേശീയ സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സന്ദർഭത്തിൽ ദേശീയ പ്രസ്ഥാനം അവരുടെ സമര രീതികളിലൂടെ മുമ്പോട്ട് പോകുമ്പോൾ തന്നെ ഡോക്ടർ അംബേദ്കർ തൻ്റെതായ സമര രീതികളിലൂടെ മുമ്പോട്ട് പോയി. സൈമൺ കമ്മീഷനെ ബഹിഷ്കരിക്കാൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം ആഹ്വാനം ചെയ്തപ്പോൾ ബഹിഷ്കരിക്കാതെ സൈമൺ കമ്മീഷനെ കണ്ട ഇവിടുത്തെ അധസ്ഥിത പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ആവശ്യങ്ങൾ അവതരിപ്പിക്കാനാണ് ഡോക്ടർ അംബേദ്കർ ശ്രമിച്ചത്. അതാണ് ആ വട്ടമേശ സമ്മേളനത്തിൽ അവരുടെ പ്രതിനിധിയായി ഡോക്ടർ അംബേദ്കറെയും മുസ്ലിം ജനസാമാന്യത്തിൻ്റെ പ്രതിനിധിയായി മുസ്ലിം ലീഗ് അന്നത്തെ മുസ്ലിം ലീഗിൻ്റെ നേതാവായിരുന്ന മുഹമ്മദ് അലി ജിന്നയും ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പ്രതിനിധിയായി മഹാത്മാഗാന്ധിയും ക്ഷണിച്ചത്. രണ്ടാം വട്ടമേശ സമ്മേളനത്തിന് മുമ്പ് വട്ടമേശ സമ്മേളനത്തിൽ സ്വീകരിക്കേണ്ട പൊതു സമീപനത്തെ സംബന്ധിച്ചിടത്തോളം ബോംബെയിലെ മണിഭവനിൽ വെച്ച ഡോക്ടർ അംബേദ്കറുമായി മഹാത്മാഗാന്ധി മണിക്കൂറുകളോളം ചർച്ച ചെയ്തു. പക്ഷെ ഒരു ധാരണയിലെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ ഒരു ധാരണയിലെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇതിനെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദ് അലി ജിന്നയുടെ പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് മഹാത്മാഗാന്ധി അദ്ദേഹത്തെയും കാണുകയുണ്ടായി. പക്ഷെ അദ്ദേഹം പിന്തുണ കൊടുക്കാൻ തയ്യാറായില്ല. മാത്രവുമല്ല, ഭരണഘടനാ നിർമ്മാണ സമിതിക്ക് രൂപം നൽകുമ്പോൾ ഡോക്ടർ അംബേദ്കർ ഭരണഘടനാ നിർമ്മാണ ഓ ഓ ഓ നിർമ്മാണ സമിതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത് ഇന്നത്തെ ബംഗ്ലാദേശിൽ പെടുന്ന പൂർവ പാകിസ്ഥാനിലെ പ്രദേശങ്ങളിൽ നിന്നാണ്. അങ്ങനെ സ്വതന്ത്ര ഇന്ത്യയിൽ മുസ്ലിം മതന്യൂനപക്ഷവും പട്ടികജാതി പട്ടികവർഗങ്ങൾ ഒരുമിച്ച് നിന്നാൽ എക്കാലവും ഈ അധികാരം തങ്ങളുടെ കയ്യിൽ വച്ച അമ്മ നേടാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ദേശീയ നേതാക്കളിൽ ചിലരെയാണ് വിഭജിക്കപ്പെട്ട ഇന്ത്യ ആയാലും വേണ്ടില്ല, ഒരു കഷ്ണം തങ്ങളുടെ കയ്യിലിരിക്കട്ടെ എന്ന നിലപാട് സ്വീകരിച്ചത് ഒരു ചരിത്ര സത്യമാണ്. സമയക്കുറവത്തെ ഞാൻ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഈ സെക്രട്ടേറിയറ്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഇവിടെ കുഞ്ഞാമിനെ കുറിച്ച് പറഞ്ഞു. ഞാൻ ആദ്യമായി നിയമസഭാ സാമാജികനായിരുന്ന വരുന്ന സന്ദർഭത്തിൽ ഒരു ഇല്ലൻഡിൽ അദ്ദേഹത്തിൻ്റെ ഒരു കത്തെനിക്ക് ലഭിച്ചു. കേരള സർവകലാശാലയിലെ സാമ്പത്തിക വിഭാഗത്തിൽ നിയമനത്തിന് വേണ്ടി അദ്ദേഹം മൂന്ന് തവണ അപേക്ഷ കൊടുത്തു. മൂന്ന് തവണ അദ്ദേഹത്തിന്റെ അപേക്ഷ നിരസിക്കുകയുണ്ടായി. ഈ ഇല്ലൻഡിൽ എനിക്ക് അദ്ദേഹത്തെ അറിയില്ലായിരുന്നു. ഈ ഇല്ലൻഡിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ മാത്രം കണ്ടുകൊണ്ട് നിയമസഭയിലെ പ്രശ്നം ഉന്നയിക്കുകയും ചോദ്യം ചോദിക്കുകയും അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിക്ക് നിരവധി തവണ കത്ത് എടുത്തു. പിന്നെ നാലാം തവണ അദ്ദേഹം കൊടുത്ത അപേക്ഷ സ്വീകരിച്ചുകൊണ്ടാണ് ഏതാണ്ട് ഒന്നര വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് നിയമനം നൽകിയത്. അദ്ദേഹം ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു സാമ്പത്തിക വിദഗ്ധനായി മാറിയത് അദ്ദേഹം പല സന്ദർഭങ്ങളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ അവസാനം മൂന്നാം തവണ മന്ത്രിയായിരുന്ന എനിക്ക് വനം തീർക്കാൻ പോയാണ് പറഞ്ഞ അർത്ഥമില്ല. നിങ്ങൾ പട്ടികജാ വർഗ ജാതിക്കാരന്റെ ഉദ്യോഗസ്ഥൻ രാജേന്ദ്രൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥനായിരുന്നു. അയാളെ സസ്പെൻഡ് ചെയ്യുന്നതിനുള്ളൊരു ഫയൽ അന്നത്തെ വനം വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഒപ്പിട്ട വന്നത് എൻ്റെ private secretary V V Vijayan എന്നെ കാണിക്കുകയുണ്ടായി. ഇത് അംഗീകരിക്കാതെ വേറെ നിർവാഹമില്ല. ഞാൻ പറഞ്ഞല്ല, ഇയാൾ തണ്ടാർ സമുദായത്തിൽപ്പെട്ട ഒരാളാണ്. ഇങ്ങനെ അയാളെ സസ്പെൻഡ് ചെയ്യാൻ വേണ്ടി റെക്കമെൻഡ് ചെയ്ത് വന്നതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കള്ളക്കളിയാണ്. ഈ ഫയൽ ആദ്യാവസാനം പരിശോധിച്ച അയാളെ കുറ്റക്കാരനാണെങ്കിൽ നമുക്ക് അയാളെ വലിയ നടപടിയെടുക്കാം, അല്ലെങ്കിൽ അയാൾ നടപടിയെടുക്കപ്പെടാൻ പാടില്ല. പരിശോധിച്ച് പഠിച്ചൊരു നോട്ട് തയ്യാറാക്കി വി വി വിജയൻ വന്നു. അയാളെ ഈ കുറ്റത്തിൽ നിന്ന് എക്സോണറേറ്റ് ചെയ്തുകൊണ്ടുള്ള നോട്ടാണ് വന്നത്, ഒപ്പിട്ടയച്ചു. ഞാൻ എന്നിട്ട് വി വി വിജയനോട് അടുത്ത ദിവസം ചോദിച്ചു, അതിനെക്കുറിച്ച് ലിസി ജേക്കബ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന് പറഞ്ഞു. സാർ നമ്മുടെ അടുത്തിരിക്കുന്ന നിലപാട് ശരിയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസം രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഇന്ന് അന്നത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഇയാൾക്കെതിരെ വീണ്ടും ഒരു വിജിലൻസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട ഒരു ഫയൽ വന്നു. എന്നുവെച്ചാൽ അയാൾക്ക് ഡി പി സിയിൽ പ്രൊമോഷൻ കിട്ടാതിരിക്കാൻ, ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിലേക്ക് പ്രൊമോഷൻ കിട്ടാതിരിക്കാൻ ബോധപൂർവം ആരോ നിന്ന് കളിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഫയലുകളൊക്കെ രൂപപ്പെട്ടത്. ഇവിടെ ഒരു സുഹൃത്ത് ഈ സെക്രട്ടേറിയറ്റിൻ്റെ ഇടനാഴികൾ നടക്കുന്ന കാര്യങ്ങൾ ഞാൻ പറയുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഇത് സൂചിപ്പിക്കുക. എന്നിട്ടിപ്പോൾ അയാൾ എവിടെ വെച്ച് കണ്ടാലും രാജേന്ദ്രൻ എന്നോട് പറയും, സാർ ഒരു ആറ് മാസം കൂടെ ഇരുന്നെങ്കിൽ എനിക്ക് I F S കിട്ടുക. ഇതാണ് സ്ഥിതി. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ജാതി സംവരണത്തിന് വേണ്ടി, ജാതി സെൻസസിന് വേണ്ടി, ജാതി സെൻസസിനോടൊപ്പം ഈ കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസുകളിലും അവയുടെ കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിലും ഒക്കെ തന്നെയുള്ള പ്രാതിനിധ്യത്തെക്കുറിച്ച് കണക്കെടുത്ത റിപ്പോർട്ട് വാങ്ങിക്കുന്നതിനും ഒക്കെയുള്ള നടപടികൾ സത്വരമായി സ്വീകരിക്കാൻ നമ്മുടെ രാഷ്ട്രീയ ഭരണ നേതൃത്വങ്ങൾ മുന്നോട്ട് വരണം. അതിന് വെൽഫെയർ പാർട്ടി നടത്തുന്ന, മറ്റ് സംസ്ഥാനങ്ങൾ നടത്തുന്ന സമരങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരം തുടർന്ന് മുമ്പോട്ട് കൊണ്ടുപോകണം. ഒരു സെക്രട്ടേറിയറ്റ് വളയലോടുകൂടി അവസാനിപ്പിക്കരുത് എന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ചുരുക്കുന്നു.
നന്ദി.